സംസ്ഥാനത്തെ ബിരുദ വിദ്യാർത്ഥികൾ കാത്തിരുന്ന ആ പ്രധാനപ്പെട്ട സ്കോളർഷിപ്പിൻ്റെ അപ്ഡേഷൻ വന്നിരിക്കുകയാണ്. സെൻട്രൽ സെക്ടർ സ്കോളർഷിപ്പ്, കേന്ദ്ര സർക്കാരിൻ്റെ തുക ആധാറുമായിട്ട് സീഡ് ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നൽകുന്ന പരമാവധി ഒരു വർഷം ഇരുപതിനായിരം രൂപ വരെ ട്രാൻസ്ഫർ ചെയ്യുന്ന കേന്ദ്ര സർക്കാരിൻ്റെ സെൻട്രൽ സെക്ടർ സ്കോളർഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് അക്കാദമിക വർഷത്തെ അപേക്ഷകളാണ്. അത് ഫ്രഷും റിന്യൂവൽ അപേക്ഷകളുമാണ് ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. ഒക്ടോബർ മാസം മുപ്പത്തി ഒന്നാം തീയതി വരെ നമുക്ക് അപേക്ഷകൾ സമർപ്പിക്കാനുള്ള അവസരവും ഉണ്ടായിരിക്കും. നിലവിലിവിടെ A P L B P L ration card വ്യത്യാസമില്ലാതെ, അതോടൊപ്പം തന്നെ ജാതി സംവരണങ്ങൾ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട് എങ്കിൽ പോലും ജനറൽ വിഭാഗത്തിന് മറ്റ് സംവരണ വിഭാഗങ്ങൾക്ക് എല്ലാവർക്കും നിശ്ചിത എണ്ണം വീതം ഇവിടെ നീക്കിവെക്കുകയും ചെയ്തിട്ടുണ്ട്. അതുമാത്രമല്ല, കേരളത്തിൽ അൻപത് ശതമാനത്തോളം സ്കോളർഷിപ്പുകൾ വിതരണം ചെയ്യുന്നത് പെൺകുട്ടികൾക്ക് തന്നെയാണ്. ബാക്കി വരുന്ന അൻപത് ശതമാനം ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കുമായിട്ട് ഇപ്പോൾ വീതിച്ച് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മളുടെ സംസ്ഥാനത്ത് ഈ സ്കോളർഷിപ്പ് കൈകാര്യം ചെയ്യുന്നത് കോളേജിയേറ്റ് ഡയറക്ടറേറ്റ് ആണ്. കേരളത്തിൽ തന്നെയുള്ള ഓഫീസാണ് ഇതിൻ്റെ കൈകാര്യം ചെയ്യുന്നത്. പക്ഷേ കേന്ദ്ര സർക്കാരാണ് ഇതിൻ്റെ ഫണ്ട് അപ്രൂവ് ചെയ്യേണ്ടതും ട്രാൻസ്ഫർ ചെയ്യേണ്ടതുമെല്ലാം. അതുമാത്രമല്ല, അപേക്ഷ വെച്ച നാലഞ്ച് മാസത്തിനുള്ളിൽ തന്നെ പ്രോസസ്സിംഗ് പൂർത്തിയായി വെരിഫിക്കേഷൻ എല്ലാം പൂർത്തിയായ ശേഷം നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക ട്രാൻസ്ഫർ ചെയ്യുന്നതായിരിക്കും. കഴിഞ്ഞ വർഷം സഹായം ലഭിച്ചവർക്ക് മറ്റ് തടസ്സങ്ങളില്ല. റിന്യൂവൽ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്ത് ഈ പ്രാവശ്യം വരുമാന സർട്ടിഫിക്കറ്റ് ഒന്നും അപ്പോൾ സമർപ്പിക്കേണ്ട ആവശ്യമില്ല. നമ്മളുടെ മാർക്ക് ലിസ്റ്റ് അങ്ങനെയുള്ള മറ്റു കാര്യങ്ങളെല്ലാം അപ്ലോഡ് ചെയ്ത് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് തുടർച്ചയായിട്ട് വീണ്ടും തന്നെ ലഭിക്കുന്നതായിരിക്കും. കാരണം മുൻ വർഷം നമുക്ക് എഴുപത്തഞ്ച് ശതമാനം ഹാജരും അതോടൊപ്പം തന്നെ അൻപത് ശതമാനത്തിൽ കുറയാതെ മാർക്കും നേടിയാൽ മതിയാകും. നിലവിൽ അഞ്ച് വർഷത്തേക്ക് സെൻട്രൽ സെക്ടർ സ്കോളർഷിപ്പ് നീട്ടിക്കൊണ്ടു പോകാനായിട്ട് അല്ലെങ്കിൽ പുതുക്കിക്കൊണ്ട് പോകാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. ഇപ്പോൾ ഫ്രഷ് ആപ്ലിക്കേഷൻ വിളിച്ചിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് അക്കാദമിക വർഷം. ഇപ്പോൾ ഒന്നാം വർഷ ബിരുദ കോഴ്സുകൾക്ക് അഡ്മിഷൻ എടുത്തവരുണ്ടാകും. റെഗുലർ കോഴ്സിൽ, അതായത് അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ റെഗുലർ കോഴ്സിൽ അഡ്മിഷൻ എടുത്തവർക്കാണ് അപേക്ഷ വെക്കാൻ അർഹതയുള്ളത്. മറ്റ് സംസ്ഥാനങ്ങളിലാണ് എങ്കിൽ പോലും ആ സംസ്ഥാനങ്ങളിൽ നിന്ന് തന്നെ അപേക്ഷകൾ സമർപ്പിക്കുകയും ചെയ്യാവുന്നതാണ്. ഇനി ഇത് മാത്രമല്ല, വിദൂര വിദ്യാഭ്യാസ കോഴ്സുകളൊക്കെയാണ് പഠിക്കുന്നത് എങ്കിൽ, ഡിസ്റ്റൻസ് കോഴ്സുകൾ, കറസ്പോണ്ടൻസ്, ഇങ്ങനെ വിവിധ കോഴ്സുകളൊക്കെയാണ് ചെയ്യുന്നത് എങ്കിൽ അങ്ങനെയുള്ളവർ അപേക്ഷിക്കാൻ പാടുള്ളതല്ല. ഇനി ഇത് മാത്രമല്ല, C S S സ്കോളർഷിപ്പിൻ്റെ മറ്റൊരു പ്രധാന സവിശേഷത എന്നുള്ളത് നിലവിൽ എൺപത് ശതമാനത്തിന് മുകളിൽ പ്ലസ് ടു കോഴ്സുകൾ അല്ലെങ്കിൽ വി എച്ച് എസ് സി കോഴ്സുകൾ എൺപത് ശതമാനത്തിന് മുകളിൽ മാർക്ക് വാങ്ങി വിജയിച്ചവരായിരിക്കണം. അതായത് യോഗ്യതാ പരീക്ഷയിൽ എൺപത് ശതമാനത്തിന് മുകളിൽ മാർക്ക് വാങ്ങി വിജയിച്ചവർക്കായിരിക്കും ഇതിലേക്ക് അപേക്ഷ വെക്കുന്നതിന് വേണ്ടി തന്നെ സാധിക്കുക. അതുമാത്രമല്ല, അപേക്ഷ വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും തന്നെ ലഭിക്കണമെന്നില്ല. ഇത് കൃത്യമായിട്ട് നിശ്ചിത എണ്ണം വീതം എല്ലാ വിഭാഗങ്ങൾക്കും വേണ്ടി നീക്കി വെച്ചിട്ടുണ്ട്. അതായത് ഹ്യൂമാനിറ്റീസ് സ്കീമിൽ അഡ്മിഷൻ എടുത്തവർക്ക്, അതോടൊപ്പം തന്നെ സയൻസ് സ്ട്രീം, അതോടൊപ്പം കൊമേഴ്സ് സ്ട്രീം, മൂന്ന് is to മൂന്ന് is to ഒന്ന് എന്ന രീതിയിലാണ്, എന്ന അനുപാതത്തിലാണ് ഇവിടെ സ്കോളർഷിപ്പ് വിതരണം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അപേക്ഷയെല്ലാം പൂർത്തിയായി, ഇതെല്ലാം വെരിഫിക്കേഷൻ എല്ലാം പൂർത്തിയായി കഴിഞ്ഞ് സെലക്ഷൻ ലിസ്റ്റിൽ ഒരു പക്ഷേ കുറച്ച് വിദ്യാർത്ഥികൾ തള്ളപ്പെടാൻ സാധ്യതയുണ്ട്.
എങ്കിലും കൂടുതൽ മാർക്ക് നേടിയിരിക്കുന്നവർക്ക് മുൻഗണന ലഭിക്കും. ഇനി ആദ്യമായിട്ട് അപേക്ഷ വയ്ക്കുന്ന വിദ്യാർത്ഥികളാണ് എങ്കിൽ എല്ലാ ഡീറ്റെയിൽസും അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. നമുക്ക് അലോട്ട്മെൻറ്റ്, അതായത് കൃത്യമായിട്ട് കോളേജിൽ അലോട്ട്മെൻറ്റ് ലഭിച്ചതിൻ്റെ മെമ്മോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഇൻകം സർട്ടിഫിക്കറ്റ്, അതോടൊപ്പം നമ്മുടെ കാസ്റ്റ് തെളിയിക്കുന്ന രേഖകൾ, അതോടൊപ്പം തന്നെ നമ്മളുടെ എല്ലാ സർട്ടിഫിക്കറ്റുകളും, യോഗ്യതാ പരീക്ഷയുടെ എല്ലാ സർട്ടിഫിക്കറ്റുകളും, ഇങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിൽസിനൊപ്പം പേഴ്സണൽ ഇൻഫർമേഷൻ, ഈ കാര്യങ്ങളെല്ലാം തന്നെ ഉൾക്കൊള്ളിച്ച് വേണം അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി. അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴി, കോമൺ സർവീസ് സെൻ്ററുകൾ, അക്ഷയ കേന്ദ്രങ്ങൾ, ജനസേവാ കേന്ദ്രങ്ങൾ, മറ്റ് പ്രൈവറ്റ് ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴി എല്ലാം തന്നെ C S S സ്കീമിലേക്ക് അപേക്ഷകൾ സമർപ്പിക്കാം. വിദ്യാർത്ഥിയുടെ യൂസർ I D, password പോലുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ വെരിഫിക്കേഷന് വരുന്ന എല്ലാ മെസ്സേജുകളും കൃത്യമായിട്ട് സേവ് ചെയ്ത് വെക്കുന്നതിന് വേണ്ടി വിദ്യാർത്ഥികളും ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്ക്, എല്ലാവരിലേക്കും ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള വിവിധ ഇൻഫർമേഷൻ തുടർന്ന് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.